ചിറ്റൂർ താലൂക്ക് തലത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടന്നു.
ചിറ്റൂർ മിനി സിവിൽ സ്റ്റേഷനിലാണ് താലൂക്ക് തല സ്വാതന്ത്ര്യദിനാഘോഷം നടന്നത്. കെ ബാബു എംഎൽഎ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
झंडा ऊंचा रहे हमारा, विजयी वीरों को हर्षाने वाला, मातृभूमि का तन मन सारा, झंडा ऊंचा रहे हमारा।
തൂക്കുമരത്തിലേക്ക് കയറുന്നതിന് മുമ്പേ പാർലമെന്റിനകത്തേക്ക് ബോംബെറിഞ്ഞ് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നു എന്ന് കുറഞ്ഞ പ്രായത്തിൽ തന്നെ, യുവത്വം തുളുമ്പുന്ന പ്രായത്തിൽ തന്നെ പ്രഖ്യാപിച്ച ധീരന്മാരായ ദേശാഭിമാനികളുണ്ട്. തോണിക്കടവുകാരൻ്റെ തോളിൽ ചെറിയ കുട്ടികൾ മുതൽ നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പാഠപുസ്തകങ്ങൾ ഒരു കയ്യിൽ ഉയർത്തിപ്പിടിച്ച് ദേശീയ പതാക അന്ന് ഉയർത്തിക്കൊണ്ടുവന്ന സമരങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. കർഷകർ നടത്തിയ സമരമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കൂലി ജീവനക്കാരായിരുന്നവർ തന്നെ തങ്ങൾക്ക് തങ്ങളുടെ സ്വാതന്ത്ര്യം വേണം എന്ന മുദ്രാവാക്യത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിയതുണ്ട്. ഝാൻസി റാണിയെപ്പോലെ രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരികൾ, രാജഭരണാധികാരികൾ നടത്തിയ നിരവധിയായ പഴശ്ശിരാജയെ പോലുള്ള പോരാട്ടങ്ങളും കുറിച്യരെ പോലെ ആദിവാസി സമൂഹത്തിൽ നടത്തിയ പോരാട്ടങ്ങളും നമ്മുടെ നാൾവഴികളിൽ നടന്നു വന്നിട്ടുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ നേടിയെടുക്കുന്നതിൽ വഹിച്ചിട്ടുള്ള പങ്ക് എന്ന് പറയുന്നത് ചെറുതല്ല.
ഭൂരേഖ തഹസിൽദാർ കെ ശരവണൻ അധ്യക്ഷനായി. തഹസിൽദാർ പി എം മായ, ജോയിന്റ് ആർടിഒ വിനയകുമാർ എന്നിവർ പങ്കെടുത്തു. ചിറ്റൂർ താലൂക്ക് ഓഫീസിലും സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. തഹസിൽദാർ പി എം മായ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമ്മുടെ രാജ്യത്തിനായി ജീവത്യാഗം ചെയ്ത, ബലിയർപ്പിച്ച അനേകരുണ്ട്. അവരുടെ എല്ലാം സ്മരണയ്ക്ക് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയിലും നമ്മുടെ ഭരണഘടനയിലും ആത്മാഭിമാനം കൊള്ളുകയും ചെയ്യുന്നു.
ഭൂരേഖ തഹസിൽദാർ കെ ശരവണൻ, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.